Hello, good morning, welcome to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നിങ്ങളുടെ മുന്നിൽ ഈ ഒരു വിഷയമായിട്ട് ഇത്ര പെട്ടെന്ന് വരേണ്ടി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. വളരെ അവിചാരിതമായിട്ടുള്ള സംഭവങ്ങളിലൂടെയാണ് നമ്മൾ ഓരോ ദിവസവും, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിഷയങ്ങളിലൂടെയാണ് നമ്മൾ ഓരോ ദിവസവും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മീഡിയാസ്, ഇപ്പം പത്രമായാലും ടി വി ആയാലും നമ്മൾ സോഷ്യൽ മീഡിയ ആയാലും ഏതൊരു മാധ്യമമായാലും നമുക്ക് കേൾക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മളെ തന്നെ ഞെട്ടിപ്പിക്കുന്ന, നമ്മളും ഇങ്ങനെ ഈ ഒരു ലോകത്തിൻ്റെ ഭാഗമാകേണ്ടി വന്നല്ലോ, എന്താ ഈ മനുഷ്യരിങ്ങനെ, എന്താ ആൾക്കാരിങ്ങനെ എന്ന് തോന്നിക്കുന്ന വർത്തമാനങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ ഓരോ ദിവസവും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വിഷയം എന്താണെന്ന് ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം ഞാൻ ഫോൺ നോക്കുന്നതിനിടയിലൊരു ചാനൽ കണ്ടായിരുന്നു. ഒരമ്മയാണ് ആ ചാനൽ ഒരു വ്ളോഗായിട്ട് ചെയ്തിരിക്കുന്നത്. അതായത് സ്വന്തം മകൻ്റെ ഒളിച്ചോട്ടത്തിന് ഫുൾ സപ്പോർട്ട് ചെയ്യുന്നത് ഒരു ന്യൂജൻ അമ്മ. ആ ചാനൽ ഏതെന്ന് നിങ്ങൾക്ക് ഒരുപക്ഷെ കണ്ടു കാണും, അല്ലെ അറിഞ്ഞു കാണും. ഞാനിപ്പോൾ അത് പറയുന്നില്ല. മൊത്തത്തിൽ ഞാനൊന്ന് ചുരുക്കി പറയാം. മകനൊരു പെൺകുട്ടിയായിട്ട് അടുപ്പമുണ്ട്. അവർ പറയുന്നുണ്ട് ആ വീഡിയോയിൽ തന്നെ, വർഷങ്ങളായിട്ടുള്ള ലൈനാണെന്ന്. ആ പയ്യനെ ഇപ്പം തന്നെ അവർ കണ്ടാലൊരു മീശയൊന്നും മുളച്ചിട്ടില്ല, ഒരു കുഞ്ഞു പയ്യനാണ്. ഏതെങ്കിലും എനിക്ക് തോന്നുന്ന ഒരു ഡിഗ്രി ആ ഒരു ലെവലൊക്കെ എത്തേണ്ട ഒരു പ്രായം വരത്തുള്ളൂ. ഒരു പത്തൊൻപത് ഇരുപത് വയസ്സൊക്കെ അവനെ കണ്ടിട്ട് തോന്നിക്കുന്നുള്ളൂ. അവന് അവൻ്റെ ഗേൾ ഫ്രണ്ടുമായിട്ട് ഒളിച്ചോടാനുള്ള ഫുൾ സപ്പോർട്ട് കൊടുക്കുന്ന അമ്മ. അപ്പോൾ അമ്മയും മോനും കൂടിയാണ് ഓട്ടോയിൽ ഈ പെങ്കൊച്ചിനെ വിളിക്കാനായിട്ട് പോകുന്നത് സിവിൽ സ്റ്റേഷൻ്റെ അടുത്ത്. അപ്പോൾ ഈ പെങ്കൊച്ചെന്ന് പറയുന്നത് അവളെ പ്രസവിച്ച് വളർത്തിയ അമ്മയെയും അച്ഛനെയും അല്ലെ അവളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പാരൻസിനെ എല്ലാവരെയൊക്കെ പറ്റിച്ചിട്ടാണ് വരണത്. അപ്പോൾ അവരുടെ മകനെ സന്തോഷത്തിന് വേണ്ടി മറ്റൊരു കുടുംബത്തിൽ ദുഃഖം നിറയെ ദുഃഖമാക്കി വെച്ചിട്ടാണ് അവരെ പെങ്കൊച്ചിനെ അവരുടെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നു എന്നൊരു ബോധം അവർക്കില്ല. അവർക്ക് അവരെ മോൻ്റെ സന്തോഷത്തിന് വേണ്ടി ഇത് ചെയ്യണമെന്നിരിക്കട്ടെ, ഇത് സോഷ്യൽ മീഡിയയിൽ കൂടെ അത് വ്യൂസ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ അതുവഴി അവർക്ക് ഫേമസ് ആവാനോ വൈറലാവാനോ ഒക്കെ വീഡിയോ ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എന്നിട്ട് അവരിടയ്ക്ക് പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ എടുക്കുന്നത് നാളെ ഒരു സമയത്ത് ആ പെൺകുട്ടിയെ തട്ടിക്കൊണ്ട് വന്നതാണെന്നൊരിത് വരരുത്, അവളുടെ സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങി വന്നതാണ്, അവളെ കൂട്ടിക്കൊണ്ട് അല്ലാതെ അവളായിട്ട് ഒളിച്ചോടി ഇറങ്ങി വന്നതാണ്, അല്ലാതെ അവൻ പ്രേരിപ്പിച്ച് തട്ടിക്കൊണ്ട് വന്നതല്ല. അപ്പോൾ അവൻ്റെ പേരിലൊരു കേസാവരുത്, കേസായിക്കഴിഞ്ഞാൽ അവന് തല്ലു കൊള്ളത്തില്ലേ, തല്ലു കൊണ്ടാൽ അവന് തല്ലുകൊണ്ടാൽ അതെനിക്ക് നോവുമെന്ന്. അപ്പം ഈ ഇറങ്ങി വരുന്ന പെൺകുട്ടിയുടെ പേരൻസിന് നോവത്തില്ലേ, അവളിങ്ങനെ അവളെ ഇഷ്ടം അനുസരിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രായത്തിൽ അവർ ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് പേരൻസ് എന്തെല്ലാം സ്വപ്നങ്ങളിലൂടെ ആയിരിക്കും ഒരു കുഞ്ഞിനെ വളർത്തി വലുതാക്കുന്നത്, അവളെ പഠിപ്പിക്കുന്നത്. അപ്പം അവരുടെ എല്ലാ സ്വപ്നങ്ങളും തകർത്ത് കളഞ്ഞിട്ട് അവരെ അവളിറങ്ങി വരുമ്പോഴത്തേക്ക് അവർ അവളുടെ പേരൻസിന് വേദനിക്കത്തില്ലേ, നോവത്തില്ലേ? അപ്പം ആ വേദനയും നൊമ്പലവും വിഷമവും ഒക്കെ വൺ സൈഡ് മാത്രമേ ഉള്ളൂ. അപ്പം അവർ പറയുന്ന പോലീസ് തല്ലരുത്, അവരെ മോനെ തല്ലരുത്, തല്ലാതിരിക്കാൻ വേണ്ടി ഒരു ഇഷ്യൂ വരുമ്പോഴത്തേക്ക് അത് ആ പെൺകൊച്ചിനെ പ്രേരിപ്പിച്ച് കൊണ്ട് വന്നതല്ല, അവളുടെ സ്വന്തം ഇഷ്ടത്തിന് വന്നതാണ് എന്നൊരു തെളിവിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നതെന്നാണ് അവർ പറയുന്നത്. അതൊക്കെ അവർ വീഡിയോ എടുത്ത് അവരുടെ വശം ന്യായീകരിക്കാനായിട്ട് അവർ വീഡിയോ എടുത്ത്, പിന്നെ അതെന്തിന് സോഷ്യൽ മീഡിയയിൽ അവർ പ്രചരിപ്പിക്കാനായിട്ട് പോയത്?
അപ്പം അത്തരം കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചാൽ അവർക്കറിയാം അത് വൈറലാവുമെന്നും അതിനൊരുപാട് ലൈക്കും കമൻറ്റും ഒക്കെ ന്യൂജൻ അമ്മച്ചിക്ക് കിട്ടുമെന്ന് അമ്മച്ചിക്ക് നല്ല ബോധ്യമുണ്ട്. ഉദാഹരണമായിട്ട് നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് കണ്ടതാണ് പൂജ അമലെന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ. അത് ആ പൂജ എന്ന് പറയുന്ന പെങ്കൊച്ച് പ്ലസ് ടു കഴിഞ്ഞ ഉടനെ വീട്ടിൽ നിന്ന് സ്വന്തം ഇഷ്ടത്തിന് അമൽ എന്ന് പറയുന്ന പയ്യൻ്റെ കൂടെ ഒളിച്ചോടി വന്നതാണ്. അപ്പം ഈ ഇത്തരക്കാരെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് കുറേ കൂതറ ചാനലുകൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ മസ്താനി, ബിഗ് ബോസിലെ മസ്താനി പൂജയെ അമലിനെയും വിളിച്ചൊരു ഇൻ്റർവ്യൂവിലിരുത്തി അങ്ങ് അവരൊക്കെ അങ്ങ് സെലിബ്രിറ്റി പരിവേഷമില്ല, പത്മശ്രീയോ പത്മവിഭൂഷണൊക്കെയാണ് അവർ നേടിയിട്ട് വന്നത് എന്നൊരു പരിവേഷവും കൊടുത്ത് അവരെ അങ്ങിരുത്തി ആദ്യമായിട്ടുള്ള പ്രേമം, ആദ്യമായിട്ടുള്ള ലവ്, ഫസ്റ്റ് ആരാണ് പ്രപ്പോസ്, ഇതൊക്കെ എങ്ങനെ പറഞ്ഞ് ഈ കൊച്ചുങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ തോന്നുന്നു. അപ്പോൾ ഇത് കാണുന്ന മറ്റുള്ള കൊച്ചു പിള്ളേരാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഈ പക്വതയില്ലാത്ത മൊബൈൽ ഇപ്പോഴും ഒരു പത്ത് പതിനഞ്ച് വയസ്സായ പിള്ളേരെ തൊട്ട് മൊബൈലുണ്ട്. അപ്പം കാണുന്നവരെന്തായിരിക്കും, ആ ഇതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ വളരെ പെട്ടെന്ന് വൈറലാവും എന്നൊരു തോന്നൽ കൊച്ചുങ്ങൾക്കുണ്ടാവില്ലേ ചെയ്യണം. അപ്പോൾ ഇതൊന്നും എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളൊന്നും പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. സോഷ്യൽ മീഡിയയിൽ കൂടെ ഇത്തരം കാര്യങ്ങൾ കാണുവാണെങ്കിൽ ഒരിക്കലും അതിന് കമൻറ്റ്, നല്ല കമൻറ്റ് കൊടുക്കരുത്, ലൈക്കും കൊടുക്കരുത്. ഇതിനെ എതിർക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ നിയമത്തിൽ ഇങ്ങനൊരു ഭേദഗതി വരുത്തണം, ഇത്തരം വൃത്തികേടുകൾ സോഷ്യൽ മീഡിയയിൽ അനുവദിക്കരുത്. അത്തരം ഇത് എന്താണ് വ്ളോഗ്സൊക്കെ ബാൻ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം നിങ്ങളുടെ അഭിപ്രായം എനിക്കറിയത്തില്ല, എൻ്റെ ഒരു സ്വന്തം സജഷനാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ പയ്യൻ ഈ പെങ്കൊച്ചിനെ വിളിച്ചുകൊണ്ട് വന്ന് ഓട്ടോയിൽ കയറ്റി അമ്മാവിയമ്മയും പുതിയ മരുമോളും മോനും കൂടെ വീട്ടിൽ വന്ന് അമ്മാവിയമ്മ പെങ്കൊച്ചിൻ്റെ കാലൊക്കെ കഴുകി വിളക്ക് കൊടുത്ത് സ്വീകരിച്ച് അകത്ത് കുടിയിരുത്തുകയും ചെയ്ത്. ഈ ആ പെ ഇരുപത് വയസ്സ് വരാത്ത പയ്യൻ ചിലപ്പോൾ അവൻ്റെ ഗേൾ ഫ്രണ്ട് എന്ന് പറയുന്നത് അവൻ്റെ കൂടെ പഠിച്ചതായിരിക്കും, അല്ലെങ്കിൽ അവനേക്കാൾ ഇളയതായിരിക്കും. അപ്പം ജീവിതം എന്തെന്ന് അറിയാത്ത പ്രായത്തിൽ അവരുടെ മോനും അല്ലെങ്കിൽ മറ്റൊരു കൊച്ചുമായിട്ടൊരു അഫെയർ ഉണ്ടാവുമ്പം അതിൻ്റെ നല്ല വശവും ചീത്ത വശവും പറഞ്ഞ് മനസ്സിലാക്കി, മോനെ അതൊക്കെ ഈ പ്രായത്തിൻ്റെ ഒരു ഇതിൽ തോന്നുന്നൊരു ഇഷ്യൂസാണ്, അത് നിനക്കങ്ങനെ ഇഷ്ടമുണ്ടെങ്കിൽ അത് ഭാവിയിൽ ഒരു ജോലിയൊക്കെയായി നീ ഒന്ന് സെറ്റിലായതിന് ശേഷം നമുക്കത് വീട്ടുകാർ അവളുടെ പേരൻസിൻ്റെ കൂടെ ചോദി ചോദിച്ച് അവരും വില്ലിങ് ആണെങ്കിൽ ആ സമയത്ത് നീ ഒന്ന് സെറ്റിലായി അവളും ഒന്ന് വിദ്യാഭ്യാസമൊക്കെ നേടി നിങ്ങൾ തമ്മിലൊന്ന് സെറ്റിൽ ഒന്ന് മെൻ്റലിയും ഫിസിക്കലിയും ഒക്കെ സെറ്റിലാവുന്നൊരു സമയം വരുമല്ലോ. ഒരു വിവാഹം എന്നതിന് മാനസികമായും ശാരീരികമായും വൈകാരികമായിട്ടൊക്കെ നിങ്ങൾ ഒന്ന് തയ്യാറെടുക്കുന്നൊരു സമയത്ത് നമുക്കിത് നടത്തിത്തരാം എന്ന് പറയാനുള്ള വിവരമോ ബോധമോ അമ്മയ്ക്കില്ല. അപ്പം ചില പേരൻസ് ഉണ്ട്, ഇപ്പം എല്ലാവരെയും ഞാൻ അങ്ങനെ പറയുന്നില്ല, അവരുടെ കുഞ്ഞുങ്ങൾ എന്ത് ബോധമില്ലായ്മ കാണിച്ചാലും അതിനെ സപ്പോർട്ട് ചെയ്ത് അതെൻ്റെ കൊച്ചല്ലേ, എൻ്റെ കുഞ്ഞിനെ വിഷമിക്കുന്നതൊന്നും ഞാനത് സപ്പ് ചെയ്യത്തില്ല, എൻ്റെ കുഞ്ഞിനെ എപ്പോഴും ഞാൻ ഓക്കെ ആക്കിയിരിക്കും എന്നൊരു നിലപാട് ഒരിക്കലും നല്ലതല്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ തെറ്റ് ചെയ്താൽ അത് കുഞ്ഞുങ്ങൾ തെറ്റാണെന്ന് കുഞ്ഞിലേ അത് മനസ്സിലാക്കണം, ബോധിപ്പിക്കണം. മക്കളെ അത് തെറ്റാണ്, മക്കൾ ചെയ്ത് അങ്ങനെ ചെയ്യരുത് കേട്ടോ, ഇനി അങ്ങനെ പറയരുത്.
അല്ലെങ്കിൽ കള്ളം പറഞ്ഞാലും പ്രോത്സാഹിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. മോളെ അല്ലെങ്കിൽ മോനെ, മോൻ പറഞ്ഞത് കള്ളാണ്, ഇനി അങ്ങനെ പറയരുത്, കള്ളം പറയരുതേ, സത്യം പറയണം. സത്യം പറഞ്ഞാൽ ഒരു ശിക്ഷ കിട്ടിയാലും ശരി തന്നെ. അത് സത്യം പറയാനായിട്ട് കുഞ്ഞുങ്ങളെ പ്രേരിപ്പിക്കണം. കള്ളം പറഞ്ഞിട്ടുള്ള വിജയങ്ങളൊന്നും സ്ഥിരമല്ലെന്ന് മനസ്സിലാക്കണം. മറ്റൊരാളെ വേദനിപ്പിച്ചിട്ട് കിട്ടുന്ന വിജയം അല്ലെങ്കിൽ സന്തോഷം അത് വേണ്ടാന്ന് കുഞ്ഞുങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തണം. ഇപ്പം ആ പെങ്കൊച്ചിറങ്ങി വന്നപ്പോൾ അവൾക്ക് അതിനെക്കുറിച്ച് അവൾ ഇറങ്ങി വന്നത് അവൾ ചെയ്ത തെറ്റ് എത്രത്തോളം വലുതാണെന്ന് അവൾക്കൊരു ബോധമില്ലാതെയാണ് അവൾ ഇറങ്ങി വന്നത്. പക്ഷേ അവളുടെ പേരൻസ് എന്തുമാത്രം വേദനിക്കുന്നുണ്ടോ, കൂടപ്പിറപ്പുകളുണ്ടാവുമെങ്കിൽ അവരെന്തുമാത്രം വേദനിക്കുന്നുണ്ടോ, ആ കുടുംബത്തിന് എന്തുമാത്രം അഭിമ അപമാനമാണ്, ഇതൊരു അഭിമാനമായിട്ടുള്ളൊരു കാര്യമാണ് അവൾ ചെയ്തത്. അവർ സമൂഹത്തെ ഏത് രീതിയിലായിരിക്കും അവരൊക്കെ ഫേസ് ചെയ്യാൻ കഴിയുന്ന. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കണമെന്ന് എനിക്കൊരു അപേക്ഷയുണ്ട്. അപ്പം നിങ്ങളുടെ കുട്ടികളെടുത്ത് നിങ്ങൾ പറയേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കുഞ്ഞുങ്ങളെ സപ്പോർട്ട് ചെയ്യണം എല്ലാ കാര്യത്തിനും. അവർ കാണിക്കുന്ന എല്ലാ വൃത്തികേടുകൾക്കും ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത്. അവർ കാണിക്കുന്നതിൽ നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ളൊരു ഒരു പക്വത അവർക്കില്ലായിരിക്കും. അവരുടെ പ്രായത്തിൻ്റേതായ ടീനേജേഴ്സൊക്കെ ആകുമ്പോഴത്തേക്ക് അവർക്കൊരുപാട് ഈ ഹോർമോൺ ചേഞ്ചസ് ഇതൊക്കെ വരുമ്പോഴത്തേക്ക് കൊച്ചുങ്ങൾക്ക് അറിയത്തില്ല, അവരുടെ ഭാഗത്തുനിന്ന് തെറ്റുകൾ വരും, അത് സ്വാഭാവികം. അപ്പം നമ്മളത് മുതിർന്നവർ അത് പറഞ്ഞ് മനസ്സിലാക്കി തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തി, ആ ഇങ്ങനത്തെ ലവ് അഫെയർ ഇതൊക്കെ ഒരു പ്രായത്തിൻ്റെ പ്രശ്നങ്ങളാണ്, അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കതൊരു തമാശയായിട്ടേ തോന്നത്തുള്ളൂ. പക്വതയാവട്ടെ, അങ്ങനെ ഉണ്ടെങ്കിൽ നോക്കാം, പക്വതയാവട്ടെ, നീയും അവനും സെറ്റിലാവട്ടെ, അല്ലെങ്കിൽ അവളും നീയും സെറ്റിലായതിന് ശേഷം ഫിസിക്കലിയും മെൻ്റലിയൊക്കെ സെറ്റിലായതിന് ശേഷം അല്ലെങ്കിൽ ഫിനാൻഷ്യലിയൊക്കെ സെറ്റിലായതിന് ശേഷം നമുക്കതെന്താ വെച്ചാൽ തീരുമാനിക്കാം എന്നൊരു കാര്യം കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞ് ബോധ്യമാക്കി കൊടുക്കുക. അല്ലാതെ അവനിപ്പം പെങ്കൊച്ചിനെ കൊണ്ടുവന്ന് അവനും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ജോലിയില്ല, ആ പെങ്കൊച്ചിനും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ജോലിയില്ല. ഇതാരെ ഡിപ്പെൻഡ് ചെയ്യണം? അവൻ്റെ പേരൻസിനെ ഡിപ്പെൻഡ് ചെയ്യണം. അപ്പം നാ കുറച്ച് ദിവസം ആകുമ്പോഴത്തേക്ക് വലിയ ബുദ്ധിമുട്ടില്ല. കുറച്ച് കഴിയുമ്പം ഇവൾക്ക് ഇവളുടെ സമപ്രായത്തിലുള്ള കുട്ടികൾ പഠിക്കുകയും നല്ല ആഡംബരമായിട്ട് ജീവിക്കുകയൊക്കെ ചെയ്യണം. സ്വാഭാവികമായിട്ടും അവിടെ കണക്ക് ഇവൾക്ക് ജീവിക്കാൻ പറ്റാതാകുമ്പം ഈ പെണ്ണിന് അവനോട് എന്തായിരിക്കും, അവർ തമ്മിൽ ഇഷ്യൂസ് ഉണ്ടാവും. ഈ വലിയൊരു അപ്പോഴത്തെ ഒരു ആവേശത്തിൻ്റെ പുറത്ത് ഇറങ്ങി വന്നതൊന്നും പിന്നെ കാണണമെന്നില്ല. ആ ഒരു സ്നേഹമോ ആ ഒരു ആഡംബരമൊന്നും പിന്നെ കാണണമെന്നില്ല. അപ്പം രണ്ട് പേരുടെ ലൈഫ് ഒരേ കണക്കതങ്ങ് സ്പോയിലാവുകയാണ് ചെയ്യുന്നത്. ഇത് സക്സസ് ആവുമെന്ന് നമുക്ക് എത്രത്തോളം ചിന്തിക്കാവുന്നതേ ഉള്ളൂ, ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്വത ഇല്ലാത്ത പ്രായത്തിൽ ഉണ്ടാവുന്നതൊക്കെ പിന്നീട് നമുക്ക് തമാശയായിട്ട് തോന്നേ ഉള്ളൂ. അപ്പം എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, ബോധപൂർവം ചിന്തിച്ച് നമ്മൾ മക്കളെ നയിക്കണം, മുന്നോട്ട് നയിക്കണം. ഭാവിയാണ് ജീവിതം, ഒന്നേ ഉള്ളൂ. അത് കണ്ട കണക്ക് അങ്ങ് എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് ജീവിച്ച് തീർക്കാനുള്ള. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്ന സമയത്ത് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്. വാക്കുകൊണ്ടാണെങ്കിലും പ്രവൃത്തി കൊണ്ടാണെങ്കിലും നമ്മൾ ചെയ്യുന്നത് നല്ലതാണെന്ന് നമുക്ക് മാത്രം ബോധ്യപ്പെട്ടാൽ പോരാ, മറ്റുള്ളവർ കണ്ടാൽ അവർക്കത് ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നുള്ളൊരു ബോധ്യം കൂടെ നമുക്കുണ്ടാവണം. നമ്മുടെ സന്തോഷത്തിന് വേണ്ടി എന്ത് വൃത്തികേട് കാണിച്ച് കൂട്ടി വെച്ചിട്ട് ആ അത് അങ്ങനെയാണ്, നമ്മളങ്ങനെയാണ്, ആരെന്ത് പറഞ്ഞാലും നമുക്കതൊരു വിഷയമല്ല അതല്ല മനുഷ്യരെന്ന് പറയുന്നത്. അതൊക്കെ കാട്ടിലെ നിയമമാണ്. നാട്ടിലെ നിയമമെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്നത് നമുക്ക് മാത്രം സന്തോഷം ഉണ്ടായാൽ പോരാ, മറ്റുള്ളവരെ അത് ബാധിക്കുന്നുണ്ടോ, ബാധിക്കുന്നുണ്ടെങ്കിൽ അതെങ്ങനെ ബാധിക്കും, അല്ലെങ്കിൽ നമ്മളെ ചുറ്റിപ്പറ്റി നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നവർ അല്ലെങ്കിൽ നമ്മളെ ചുറ്റിപ്പറ്റി ജീവിക്കുന്നവർക്കും അതെങ്ങനെ ബാധിക്കും എന്നൊക്കെ നോക്കി ബോധപൂർവം ചിന്തിച്ച് ജീവിക്കണം, ബോധപൂർവം ചിന്തിച്ച് മുന്നോട്ട് പോകണം എന്നൊരഭിപ്രായമാണ് എനിക്കുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വിഷയമായിട്ട് ഞാൻ അടുത്ത ദിവസം നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരികയാണ്.